ജനുവരി 3, 2025 സുബ്രഹ്മണ്യ ലേഔട്ട്, രാമമൂർത്തി നഗർ, ബംഗളൂരിൽ ഇരിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഏകദേശം വൈകുന്നേര സമയം 10:15 10:30 സമയത്തിൽ തുറന്ന നിലയിലുണ്ടായ റൂമുടെ ജനലിൽ കൂടെ ഒരുപാട് പുക പുറത്തു വരും. വെളിയിൽ നിന്ന് നോക്കുവാണെങ്കിൽ റൂമുടെ അകത്ത് വലിയ രീതിയിൽ തീ പിടിച്ചിരിക്കുക എന്ന് മനസ്സിലാവുന്നുണ്ടായി. ഉടൻ തന്നെ അവിടെ താമസിച്ചുണ്ടായ ജനങ്ങൾ വന്നിട്ട് പോലീസിനും ഫയർ ഫൈറ്റേഴ്സിനും ഇൻഫോം ചെയ്യും. സ്ഥലത്തിലെത്തിയ പോലീസും ഫയർ ഫൈറ്റേഴ്സും ഡോറിനെ അടച്ച് പൊളിച്ച് അകത്ത് ചെന്ന് തീയെ കെടുത്തും. അതേ റൂമിൽ ഒരു പെണ്ണ് അൺകോൺഷ്യസ് ആയി താഴെ കിടന്നുണ്ടാവും. ഉടൻ തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും. ഡോക്ടർ പറയും അവൾ മരിച്ചു പോയിരിക്കുക എന്ന്. അവിടെ ഇരിക്കുന്ന പോലീസ് ഉൾപ്പെടെ എല്ലാവരും വിചാരിക്കും അവൾ വന്നിട്ട് വീടിന്റെ അകത്തുണ്ടായതിനാൽ ആ പുക ശ്വാസിച്ചാണ് മരിച്ചു പോയിരിക്കുന്നത് എന്ന്. എല്ലാവരും ആ സമയത്ത് ഇതൊരു നാച്ചുറൽ ഡെത്താ എന്ന് വിചാരിക്കും. അതിന്റെ ശേഷം എപ്പോൾ ഫോറൻസിക് എക്സാമിനേഷൻ റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും, അവിടെ ഇരിക്കുന്ന പോലീസ് ഉൾപ്പെടെ എല്ലാവരും ഷോക്കാവും. എന്തിനാ എന്ന് വെച്ചാൽ അവൾ മരിക്കുന്ന മുന്നേ അവളുടെ ദേഹത്തിൽ ചില മുറിവിന്റെ പാടും അവളുടെ ശ്വാസം മുട്ടിച്ച് എന്ന് ആ റിപ്പോർട്ടിലുണ്ടായി. അപ്പോൾ ഇതൊരു നാച്ചുറൽ ഡെത്ത് അല്ല, ഇതൊരു മർഡർ എന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഉടൻ തന്നെ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങും. അതിൽ കൂടെ അവർ എത്തിപ്പെട്ടത് ഒരു 18 വയസ്സ് പ്രായമുള്ള ഒരു ചെക്കന്റെ അടുത്താണ്. അപ്പോൾ ആരാണ് ഈ ചെക്കന്, അവൻ എന്തിനാ അവളെ കൊന്നേ, അതിന്റെ പുറകിലുള്ള റീസൺ എന്തുവാ എന്ന് നോക്കാം. എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മംഗളൂരു ശർമില മർഡർ കേസാണ്. 36 വയസ്സ് പ്രായമുള്ള ശർമില കുശലപ്പയുടെ ജനിച്ച സ്ഥലം മംഗളൂരാണ്. ബംഗളൂരിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി കമ്പനിയിൽ വർക്ക് ചെയ്തോണ്ടായി. രാമമൂർത്തി നഗറിൽ 2 ഷെയറിംഗ് ബെഡ്റൂം ഇരിക്കുന്ന ഒരു അപ്പാർട്ട്മെന്റിലായിരുന്നു ഇവൾ താമസിച്ചുണ്ടായത്. അവളുടെ കൂടെ താമസിച്ചുണ്ടായ ഫ്രണ്ട് നവംബർ 14, 2025 അസ്സാമിൽ ഇരിക്കുന്ന വീട്ടിലോട്ട് പോവും. അതിന്റെ ശേഷം അവൾ തിരിച്ച് ഇവളുടെ അടുത്ത് വന്നിട്ടില്ല. ശർമില ഇനി ഇതുവരായിട്ട് കല്യാണം കഴിഞ്ഞിട്ടുണ്ടായില്ല. അവൾ ഒറ്റയ്ക്കായിരുന്നു റൂമിൽ താമസിച്ചുണ്ടായത്. അവളുടെ വീടിന്റെ അടുത്ത് താമസിച്ചുണ്ടായ ജനങ്ങളിൽ വന്നിട്ട് അവളുടെ മുകളിൽ നല്ല അഭിപ്രായം തന്നെ ആയിരുന്നു. അവൾ ഒരുപാട് കരിയറിനെ ഫോക്കസ് ചെയ്യുന്നുണ്ടായി. പിന്നെ ഇൻഡിപെൻഡൻ്റായി ഒറ്റയ്ക്ക് താമസിച്ചുണ്ടായി എന്നായിരുന്നു അവിടെ ഇരിക്കുന്ന ജനങ്ങൾ പറഞ്ഞത്. ജനുവരി 3, 2025 വൈകുന്നേരം ഏകദേശം 10:15 10:30 സമയത്തിൽ ശർമിളയുടെ റൂമുടെ ജനലിൽ കൂടെ ഒരുപാട് പുക പുറത്തു വരും. ഇതിനെ കണ്ട ശേഷം അവിടെ ഉണ്ടായ ജനങ്ങൾ പോലീസിനും ഫയർ ഫൈറ്റേഴ്സിനും ഇൻഫോം ചെയ്യും.
ഉടൻ തന്നെ സ്ഥലത്തിലെത്തിയ പോലീസും ഫയർ ഫൈറ്റേഴ്സും ഡോറിനെ അടച്ചു പൊളിച്ച് അകത്ത് കത്തിക്കൊണ്ടായ തീയെ കെടുത്തും. അതേ റൂമിൽ ശർമില അൺകോൺഷ്യസ് ആയി കിടന്നുണ്ടാവും. ഉടൻ തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയാലും ഡോക്ടർ പറയും ഇവൾ കുറച്ച് സമയം മുന്നേ മരിച്ചു പോയിരിക്കുക എന്ന്. അവിടെ ഇരിക്കുന്ന എല്ലാവരും വിചാരിക്കും ഇതൊരു നാച്ചുറൽ ഡെത്ത് ആണെന്ന്. റൂമിൽ തീ കത്തിയപ്പോൾ അതിൽ നിന്ന് വന്ന പുക ശ്വാസിച്ച് മരിച്ചു പോയിരിക്കുക എന്ന്. എപ്പോൾ ഫോറൻസിക് എക്സാമിനേഷൻ റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും, അതിന് ശേഷം എല്ലാവർക്കും മനസ്സിലാവും ഇത് വന്നിട്ട് നാച്ചുറൽ ഡെത്ത് അല്ല, ഒരു എന്ന്. മരിച്ചു പോന മുന്നേ അവളുടെ ദേഹത്തിലുണ്ടായ ചില മുറിവിന്റെ പാടും അവളിനെ ശ്വാസം മുട്ടിച്ച് കൊന്നിരിക്കുക എന്ന് അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഉടൻ തന്നെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങും. ഇൻവെസ്റ്റിഗേഷനിലൂടെ പോലീസിന് മനസ്സിലാവുന്നത് ശർമിളയുടെ ഫോണ് കാണാതെ ആയിരിക്കുക എന്ന്. CCTV phone track ചെയ്ത ശേഷം അവരെത്തിയത് 18 വയസ്സ് പ്രായമുള്ള ഒരു ചെക്കന്റെ അടുത്താണ്. ശർമില താമസിച്ചുണ്ടായ സെയിം ബിൽഡിങ്ങിൽ തന്നെയായിരുന്നു അവൻ അമ്മയോടൊപ്പം താമസിച്ചുണ്ടായത്. അവൻ സെക്കൻഡ് PUC പഠിച്ചുണ്ടായ ഒരു ചെക്കനായിരുന്നു. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തപ്പോൾ മനസ്സിലായത് ഇവന്റെ നേറ്റീവ് പ്ലേസ് വന്നിട്ട് വിരാജ്പേട്ടെ കൊടഗു ആയിരുന്നു. ഒരുപാട് വർഷം മുന്നേ ഇവർ ബംഗളൂരിലോട്ട് ചെന്നിട്ട് താമസിച്ചിട്ടുണ്ടായി എന്നായിരുന്നു. കർണൽ കുറൈനെ അറസ്റ്റ് ചെയ്ത ശേഷം അവനെ ചോദ്യം ചെയ്തപ്പോൾ അവൻ കുറ്റം സമ്മതിക്കും. ശർമില അടുത്തായി താമസിച്ചുണ്ടായതിനാൽ കർണൽ കുറൈന് അവളുടെ മോളിൽ ഇഷ്ടമായിരുന്നു. അവളിനെ കുറിച്ചും അവളുടെ ഡെയിലി റുട്ടീനെ കുറിച്ചും ഇവൻക്ക് നല്ലോണം അറിയാമായിരുന്നു. ശർമില റൂമിൽ ഒറ്റയ്ക്കാ എന്ന് മനസ്സിലായ കർണൽ കുറൈ ജനുവരി 3-ാം തീയതി ജനലിൽ കൂടെ അവളുടെ റൂമിലോട്ട് കയറി ചെല്ലും. റൂമിൽ അവരുടെ ഇടയിൽ വഴക്കുണ്ടാവും. ശർമിളയുടെ കൂടെ അവൻ മോശമായി പെരുമാറാൻ ശ്രമിക്കും. അവൾ ഇതിനെ വിരോധിച്ചപ്പോൾ അവരുടെ ഇടയിൽ വഴക്കുണ്ടാവും. ഇതിന്റെ ഇടയിൽ ശർമിളയുടെ ദേഹത്തിൽ മുറിവുണ്ടാവും. ആ സമയത്ത് അവളുടെ മൂക്കും വായും പൊത്തിപ്പിടിച്ച് അവളെ ശ്വാസം മുട്ടിച്ച് ക്കുവാണ്. എന്നിട്ട് സാക്ഷിയെ നാശപ്പെടുത്താൻ വേണ്ടി റൂമിലുണ്ടായ ഡ്രസ്സുകളിനൊക്കെ എടുത്ത് തീ കൊടുത്തിരിക്കുവാണ്. തീ റൂമിൽ ഒരുപാട് സ്പ്രെഡ് ആവും. അങ്ങനെയാണ് അവിടെ ഇരിക്കുന്ന ജനങ്ങളിന് ഇത് മനസ്സിലാവുന്നത്. ഇതാണ് ശരിക്കും അവിടെ സംഭവിച്ചത്. ഇതുപോലെ ഇരിക്കുന്ന ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളും അവരുടെ ജനിച്ച സ്ഥലം വിട്ടിട്ട് വലിയ വലിയ സിറ്റിയിലോട്ട് അവരുടെ കരിയറിനെ ഗ്രോ ചെയ്യാൻ വേണ്ടിയും വീട്ടിലോട്ട് സഹായത്തിന് വേണ്ടിയും അവിടെ ചെന്ന് അവർ ജോലി ചെയ്യാറുണ്ട്. അവിടെ അവർ താമസിക്കുന്ന ചുറ്റുപാടിനെയും അവിടെ ഇരിക്കുന്ന ജനങ്ങളെ ട്രസ്റ്റ് ചെയ്തിട്ടായിരിക്കും അവരവിടെ താമസിച്ചുണ്ടാവുന്നത്. ഇതുപോലെ ഇൻസിഡൻറ്റ് നടന്നുകൊണ്ട് ബിഗ് സിറ്റീസിൽ ചെന്നിട്ട് വീടിന് വേണ്ടി കരിയർ ഗ്രോത്തിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ മനസ്സിൽ ഒരു ചോദ്യം വരും, ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന ഇവിടെ സേഫ് ആണോ എന്ന്. ഈ വീഡിയോ ചെയ്തിരിക്കുന്ന ആരെയും ഹേറ്റ് ചെയ്യാൻ വേണ്ടിയല്ല, ഒരു അവെയർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. ഈ കേസിനെ കുറിച്ച് നിങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തുവാ പറയാനുള്ളത്? കമൻറ്റ് ചെയ്യുക.